ആദ്യമായിട്ട് എല്ലാവർക്കും ഈദ് മുബാറക്. പെരുന്നാളിൻ്റെ ഒരു ആവേശമാണോ അതോ ആലസ്യമാണോ എന്ന് എനിക്കറിയില്ല. രണ്ടും കൂടി കലർന്ന അന്തരീക്ഷമാണ് പ്രസ് ക്ലബിലുള്ളത്. കേരളത്തിൻ്റെ പ്രത്യേകത എല്ലാ മതങ്ങൾക്കും എല്ലാ വിശ്വാസങ്ങൾക്കും ഇവിടെ മഹത്തായ സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടിവിടെ ഈദും ഈസ്റ്ററും വിഷുവും എല്ലാം എല്ലാവരുടെയും ആഘോഷമാണ്. എല്ലാ കുടുംബങ്ങളിലും അതിൻ്റെ ഒരു ഉത്സാഹത്തിമിർപ്പുണ്ടാകും. ഈ പൈതൃകത്തെയും നന്മയെയും നമുക്കെല്ലാ കാലത്തും കാത്തു പുലർത്തേണ്ടതുണ്ടെന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത് ഒരു മതപ്രശ്നമായിട്ടല്ല, ഒരു ഒരു മതത്തിൻ്റെ മാത്രം വിശ്വാസകാര്യവുമായിട്ടല്ല. ഇതൊരു സാംസ്കാരിക പ്രശ്നമാണ്. കേരളത്തിൻ്റെ സംസ്കാരമാണ്, ചരിത്രമാണ്, പൈതൃകമാണ് ഈ കൂട്ടായ്മ. ഇടതുപക്ഷം ഇത്തരം കാര്യങ്ങളെ അങ്ങനെ കാണുന്ന പക്ഷമാണ്. ഈ പക്ഷത്തിൻ്റെ ഈ നിലപാടിൻ്റെ പിറകിൽ സംസ്കാരത്തെയും അതിലേക്ക് ഞങ്ങളെ നയിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെയും മഹത്വം എപ്പോഴും ഞങ്ങളെ നയിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് വന്നാലും പോയാലും ഇത്തരം ചില മൗലിക നിലപാടിൽ ഇടതുപക്ഷം മാറില്ല, മാറാൻ പറ്റില്ല. എത്ര പെട്ടെന്നാണ് കേരളത്തിലെ ചില കേന്ദ്രങ്ങൾ ചില വിഷയങ്ങളെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കുന്നത്. ലവ് ജിഹാദ് എന്ന വിഷയത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റി സമൂഹത്തിൽ ഭിന്നതയുടെ വിത്ത് വിതയ്ക്കാനായി രംഗത്ത് വന്നത് ആദ്യം ആർ എസ് എസ് ആണ്. സ്വാഭാവികമായും അത് ബി ജെ പിയുടെ രാഷ്ട്രീയ ക്യാമ്പയിൻ്റെ പ്ലാറ്റ്ഫോമിലെ ഒരു മുഖ്യ വിഷയമായിട്ട് മാറി. ആർക്കും അമ്പരപ്പില്ല. അതാണ് ആർ എസ് എസ്, അതാണ് ബി ജെ പി. വാസ്തവത്തിൽ ലവ് ജിഹാദിൻ്റെ മറപറ്റിക്കൊണ്ട് എന്താണ് അവർ ലക്ഷ്യമാക്കിയത് എന്ന് പിന്നീട് കേരളം കണ്ടു. ലവ് സ്റ്റോറി വന്നപ്പോൾ, ലവ് സ്റ്റോറി അല്ലല്ലോ, കേരള സ്റ്റോറി, ഇത് കേരള സ്റ്റോറി വന്നപ്പോൾ നമ്മളതിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കി. അതിൻ്റെ ചുറ്റിപ്പറ്റി അന്നാരംഭിച്ച വാദങ്ങളും വിവാദങ്ങളും നമ്മൾ ഓർത്തത് തൽക്കാലത്തേക്ക് കെട്ടടങ്ങിയെന്നാണ്. പക്ഷേ തൽക്കാലത്തേക്ക് അത് കെട്ടടങ്ങിയുള്ളൂ. ഇപ്പോൾ അതിനെ വീണ്ടും ഒരു വിഷയമാക്കി മാറ്റാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിക്കുന്നുണ്ട്. കേരള സ്റ്റോറി ഒരിക്കലും the real സ്റ്റോറിയല്ല. കേരളത്തിൻ്റെ റിയൽ സ്റ്റോറി ഇതാണ്. മൈത്രിയുടെ, സ്നേഹത്തിൻ്റെ, കൈകോർത്ത് പിടിക്കലിൻ്റെ, പങ്കുവെക്കലിൻ്റെ സ്റ്റോറിയാണ് കേരള സ്റ്റോറി. അതിലൂടെയാണ് കേരളം കേരളമായത്. ആ കേരളത്തെ നോക്കിയാണ് നമ്മൾ പണ്ട് പാടിയത്, എന്നും പാടുന്നത്. കേരളമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം, അല്ല ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ. ഇത് നമ്മൾ വെറുതെ പാടിയതല്ല, ഇതാണ് കേരളത്തിൻ്റെ ബോധ്യം. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകുന്ന അന്തരംഗമുള്ള ഇന്ത്യക്കാർക്ക്, കേരളീയർക്ക് കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പാടാനായത് ഇത് കേരളമായതുകൊണ്ടാണ്. ആ കേരളത്തിൻ്റെ സ്റ്റോറിയിൽ സ്നേഹമേ ഉള്ളൂ, മതഭേദമില്ല. എല്ലാ ആഘോഷങ്ങളും എല്ലാവരുടേതുമാണ്. ആയിരക്കണക്കായ വീടുകളിൽ ഇന്ന് കാണാൻ കഴിയും, തൊട്ടപ്പുറത്തെ വീട്ടിലെ ഹിന്ദു കുടുംബങ്ങൾ ഇന്ന് ഈദ് ആഘോഷിക്കുന്നുണ്ട്. ഇതിൻ്റെ പങ്ക് അവിടെ എത്തുന്നുണ്ട്. ഈസ്റ്ററിന് ക്രിസ്ത്യൻ കുടുംബങ്ങളിലപ്പം അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മുസ്ലിം ഹിന്ദു കുടുംബങ്ങൾ എത്തിയിട്ടുണ്ട്. വിഷു വരുമ്പോൾ ആഘോഷങ്ങളിൽ എല്ലാ ആളുകളും ഒരുപോലെ പങ്കെടുക്കുന്നുണ്ട്. ഓണം ദേശീയ ഉത്സവമായി മാറിയത് അതുകൊണ്ട് തന്നെയാണ്. അതൊരു മതത്തിൻ്റെ ഒന്നുമല്ല, ആകാനും പാടില്ല. അപ്പോൾ മഹാബലി എന്ന് പറയുന്ന ആൾ അസുരനായിരുന്നു എന്നും വാമനൻ കേമനാണെന്നും പറയുന്ന ഒരു സ്റ്റോറി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഓണത്തിൻ്റെ പുറകിലെ മിത്തിനെ വളച്ചൊടിച്ചത് മറ്റാരുമല്ല, വലിയ വലിയ ബി ജെ പി നേതാക്കന്മാരാണ്. അവർ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ആളായതുകൊണ്ട് വാമനൻ കാണിച്ച കാര്യം മഹത്തായ പ്രവൃത്തിയാണെന്ന് വാദിക്കുന്ന ആൾക്കാരാണ്. അത്തരത്തിൽ പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും എല്ലാം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വളച്ചൊടിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ പേരാണ് മൗലികവാദമെന്ന്. ആ മൗലികവാദം എവിടെയായാലും തെറ്റാണ്. ഹിന്ദു മതമൗലികവാദവും മുസ്ലിം മതമൗലികവാദവും ക്രിസ്ത്യൻ മതമൗലികവാദവും എല്ലാം മതഭ്രാന്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ്. കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷം ഉറപ്പായും പറയുന്നു, ഞങ്ങൾ മതങ്ങളെ മാനിക്കുന്നവരാണ്, എല്ലാ മതങ്ങളെയും മാനിക്കും. എന്നാൽ ഒറ്റ മതത്തിൻ്റെയും മതഭ്രാന്തിനെ ഞങ്ങൾ അംഗീകരിക്കില്ല. മതഭ്രാന്ത് വേറെ, മതം വേറെ, വിശ്വാസം വേറെ, വിശ്വാസഭ്രാന്ത് വേറെ. വിശ്വാസഭ്രാന്തിന് ആക്കം കൂട്ടാൻ നിൽക്കുന്നവരാണ് ഇപ്പോൾ കേരള സ്റ്റോറിയെ വീണ്ടും ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റിയത്. അതിൻ്റെ പുറകിൽ B J P R S S ഉന്നം എല്ലാവർക്കും അറിയാം. എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മാറി മാറി ചില ക്രിസ്ത്യൻ മത അധ്യക്ഷന്മാർ ചില സ്ഥലങ്ങളിൽ, എല്ലായിടത്തും ചില സ്ഥലങ്ങളിൽ അതിങ്ങനെ കാണിക്കാൻ ശ്രമിക്കുകയാണ് ചെറുപ്പക്കാരെ. അവർക്കവരുടേതായിട്ടുള്ള ന്യായം പറയാനുണ്ടാകും. പക്ഷെ ആത്യന്തികമായി ആ സിനിമ കേരളത്തെ പറ്റിയുള്ള യഥാർത്ഥ ചിത്രത്തെ മറച്ചു വയ്ക്കാനും യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്തൊരു കേരളത്തെ പുറം ലോകത്തെ അറിയിക്കാനും വേണ്ടി ആർ എസ് എസിൻ്റെ ബുദ്ധിശാലികൾ കുരുത്ത ഒരു അൺറിയൽ സ്റ്റോറിയാണ്, ഒരു കാപട്യത്തിൻ്റെ കഥ, കള്ളക്കഥയാണ് കേരള സ്റ്റോറി. വാസ്തവത്തിൽ കേരള സ്റ്റോറിയല്ല ഇത്. കണ്ടറിഞ്ഞുകൊണ്ട് അത്തരം സാംസ്കാരിക ആഭാസങ്ങളെ തുറന്നു തീർക്കേണ്ട സമയത്ത് അതിന് സമൂഹത്തിൽ മാന്യതയുടെ ഒരു കുപ്പായം തുന്നിക്കൊടുക്കാൻ ശ്രമിക്കുന്നവർ ആരായാലും അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് അവർ ചിന്തിക്കണം. അങ്ങനെ ചെയ്യാൻ ഔത്സുക്യം കാണിക്കുന്ന ചില ചില അപൂർവം ചില എന്ന് ഞാൻ പറയും ക്രിസ്തീയ പുരോഹിതന്മാരെ ഓർത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, കർത്താവെ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. ഇവരറിയുന്നില്ല. അവർ ചെയ്യുന്നത് ആർ എസ് എസിൻ്റെ ആശയലോകത്തിന് ഒരു വള്ളമൂശലാണ്. അവർ ചെയ്യുന്നത് ബി ജെ പി രാഷ്ട്രീയത്തിന് ഒരാക്കം കൊടുക്കലാണ്. അവർ ചെയ്യുന്നത് കേരളത്തിൻ്റെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ അവഹേളിക്കുന്ന ഒരു സിനിമാ വൈകൃതത്തെ എന്തോ ഗംഭീരമായ വിദ്യാഭ്യാസ പദ്ധതിയാണെന്ന് ദുർവ്യാഖ്യാനിക്കലാണ്. അതുകൊണ്ടാണ് എല്ലാ ആദരവോടും കൂടി ഞാൻ ആവർത്തിക്കുന്നത്, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. അങ്ങനെ ചിന്തിക്കുന്ന അപൂർവത്തിൽ അപൂർവമായ ആദരണീയരായിട്ടുള്ള ബിഷപ്പുമാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അവർ ദയവായി വിചാരധാര ഒന്ന് വായിക്കണം. വിചാരധാര ഈ കേരള സ്റ്റോറി ഉണ്ടാക്കിയ ആശയത്തിൻ്റെ ആശയ ഉറവിടമാണ്. അത് ആർ എസ് എസിൻ്റെ രണ്ടാമത്തെ സർസംഘ ചാലക്കായ എം എസ് ഗോൾവൽക്കർ രചിച്ചതാണ്. അദ്ദേഹമാണ് ആർ എസ് എസിൻ്റെ എല്ലാ കാലത്തെയും ആശയ ലോകത്തിന് അടിത്തറ പണിത ശില്പി ഗോൾവൽക്കർ. ആ പുസ്തകത്തിൻ്റെ ഒരു ഭാഗത്ത് ഈ ബിഷപ്പ് പ്രത്യേകിച്ചും വായിക്കണം. ഇന്ത്യയുടെ ആ ക്രിസ്ത്യാനികളാണ് രണ്ടാമത്തെ ആഭ്യന്തര ശത്രു. ഒന്നാമത്തെ മുസ്ലിമുകളാണ്, രണ്ടാമത്തേത് ക്രിസ്ത്യാനികൾ, മൂന്നാമത്തേത് കമ്മ്യൂണിസ്റ്റുകാർ. ഒന്നാം ആഭ്യന്തര ശത്രുവായി മുസ്ലിമുകളെയും രണ്ടാമത്തെ ആഭ്യന്തര ശത്രുക്കളായി ക്രിസ്ത്യാനികളെയും മൂന്നാമത്തെ ആഭ്യന്തര ശത്രുക്കളായി കമ്മ്യൂണിസ്റ്റുകാരെയും ചിത്രീകരിക്കുന്ന ആ ആശയത്തിൻ്റെ സാംസ്കാരിക മേഖലയിലെ ബന്ധുക്കളാണ് കേരള സ്റ്റോറി ഉണ്ടാക്കിയത്. ഇപ്പോഴത്തെ കേരള സ്റ്റോറിയിൽ അവർ പറയുന്നത് ഒന്നാമത്തെ ആഭ്യന്തര ശത്രുവായി അവർ കാണുന്ന മുസ്ലിമുകളെ പറ്റിയാണെങ്കിൽ ഇതിൽ മറന്നു പോകരുത്, ഇന്ന് ഞാൻ നാളെ നീ എന്ന ചൊല്ല്. ഇന്ന് മുസ്ലിമുകൾ, നാളെ ക്രിസ്ത്യാനികൾ. ഇതാണ് പരിപാടി ആർ എസ് എസിൻ്റെ. അവരെ കാത്തിരിക്കുന്നുണ്ട്, അറിയാതെ പോകരുത്. അവർക്കുള്ള ആഹ്വാനമോ കണ്ണു തുറപ്പിക്കലോ ആണ് മണിപ്പൂർ. മണിപ്പൂരിലെ ക്രിസ്ത്യാനികളോട് ചോദിക്കുക, എന്താണ് ഈ പറയുന്ന ഇവരിപ്പോൾ സ്നേഹം പ്രഖ്യാപിക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും യഥാർത്ഥമായ നിറമെന്താണെന്ന്, മുഖമെന്താണെന്ന് അവിടെ ചോദിക്കുക. അവർ പറഞ്ഞു കൊടുക്കും. ഞാൻ മണിപ്പൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനപ്രകാരം മൂന്ന് വട്ടം പോയവനാണ്. അവിടുത്തെ കാഴ്ചകളാരും മറന്നു പോകില്ല. തകർന്നു കിടക്കുന്ന പള്ളികൾ, കടന്നാക്രമിക്കപ്പെട്ട പള്ളിക്കൂടങ്ങൾ, കന്യാസ്ത്രീ മഠങ്ങൾ, വിദ്യാലയങ്ങൾ, ന്യൂനപക്ഷങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളെയും ഇതുപോലെ താറുമാറാക്കിയ സ്ഥലമാണ് മണിപ്പൂർ. വർഗീയ പ്രാന്ത് എന്താണെന്ന് അത് വിളിച്ചറിയിക്കുന്നു. എന്നാണ് ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ ന്യൂനപക്ഷ സ്നേഹമെന്ന് മണിപ്പൂർ അറിയിക്കുന്നുണ്ട്. ആ മണിപ്പൂരിലേക്ക് ഇതുവരെയും നരേന്ദ്രമോദി പോയിട്ടേയില്ല. അടുത്ത മെയ് മാസമാകുമ്പോഴത്തേക്ക് ഒരു കൊല്ലം പൂർത്തിയാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്നാം തീയതിയാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതിന് വാർഷികം വരികയാണ് അടുത്ത മെയ് മൂന്നിന്. നരേന്ദ്രമോദി ഉലകം ചുറ്റും വാലിബനാണ്, ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങും. രണ്ടാഴ്ചക്കിടയിൽ അദ്ദേഹം രണ്ട് വട്ടം തൃശ്ശൂരേക്ക് വന്നു. ഒറ്റ മാസത്തിൽ മുപ്പത് ദിവസത്തിൽ അദ്ദേഹം വന്നത് മൂന്ന് വട്ടമാണ് കേരളത്തിലേക്ക് മോദി. ആ മോദിക്ക് രണ്ട് മണിക്കൂർ കൊണ്ടെത്താൻ പറ്റും ഡൽഹിയിൽ നിന്ന് ഇംഫാലിലേക്ക്, മണിപ്പൂരിലേക്ക് രണ്ട് മണിക്കൂർ. ഇതുവരെയും പോയിട്ടില്ല. എന്തുകൊണ്ട് മോദി മണിപ്പൂരിൽ പോകാൻ ഭയപ്പെടുന്നു? അദ്ദേഹം മിനിഞ്ഞാന്നാണ് ആദ്യമായിട്ട് മണിപ്പൂർ എന്ന വാക്ക് പറഞ്ഞത്. ഒരു പ്രസ് കോൺഫറൻസിലല്ല, ബി ജെ പിക്ക് വേണ്ടിയേ പേന ചലിപ്പിക്കൂവെന്ന് വാശിയുള്ള ഒരു ലേഖകനെ വിളിച്ചു വരുത്തി ആസാം ട്രിബ്യൂണിന് വേണ്ടി, എന്ന് വെച്ചാൽ അപ്രിയമായ ചോദ്യങ്ങൾ ഒന്നും ചോദിക്കില്ല എന്നുറപ്പുള്ള ഒരാളെ വിളിച്ച് മുമ്പിലിരുത്തിയിട്ട് ഒരു മോണോലോഗ്, ഞാൻ അങ്ങോട്ട് പറയാം നീ കേട്ടോളൂ, ഡയലോഗില്ല. ആ രീതിക്ക് അദ്ദേഹം സംസാരിച്ചു. ആ സംസാരത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായി മണിപ്പൂർ എന്ന വാക്ക് പറയുന്നത്. പതിനൊന്ന് മാസം വേണ്ടി വന്നു. ഇതാണ് ബി ജെ പി. എന്താ പറഞ്ഞത്? പറഞ്ഞത് അവിടെ എല്ലാം ഭംഗിയാണെന്നാണ്, എല്ലാ പ്രശ്നവും തീർത്തുമെന്നാണ്. അമിത്ഷാ അവിടെ പോയി ക്യാമ്പ് ചെയ്തു, അതോടെ എല്ലാം ശാന്തമായി എന്നാണ്. പച്ചക്കള്ളമാണത്, പച്ചക്കള്ളമാണ്. ആയിരക്കണക്കായ ഇന്ത്യക്കാർ, മണിപ്പൂരികൾ ഇപ്പോഴും മണിപ്പൂരിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ സർക്കാർ വിളിക്കുന്ന ഓമന പേര് റിലീഫ് ക്യാമ്പ്സ് എന്നാണ്, ആശ്വാസ ക്യാമ്പുകളെന്നാണ്. റിലീഫ് ഇല്ല. പിറന്ന നാട്ടിൽ അവർ ജീവിക്കുന്നത് അഭയാർത്ഥികളെ പോലെയാണ്, അവിടെ കഴിയുകയാണ്. ഇന്ത്യ മറക്കുമോ ആ ദൃശ്യം? ബേട്ടി ബച്ചാവോ എന്ന് പറയുന്ന മോദി, ബേട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി ഉറക്കമടയ്ക്കുന്ന മോദി, ആ മോദി കണ്ടില്ലേ ആ ചിത്രം? എല്ലാവരും കണ്ടതാണ്. ആ വീഡിയോയിലേക്ക് ഒറ്റത്തവണയെ നോക്കാൻ പറ്റും, രണ്ടാം വട്ടം ആർക്കും നോക്കാൻ പറ്റില്ല. രണ്ട് ഇന്ത്യൻ പുത്രിമാർ, ഇന്ത്യയിലെ പെൺമക്കൾ രണ്ടുപേർ, മണിപ്പൂരുകാർ, അവർക്ക് വസ്ത്രമേയില്ല. വസ്ത്രങ്ങൾ കീറിയെറിയപ്പെട്ട് പൂർണ്ണമായി നഗ്നരാക്കപ്പെട്ട് രണ്ട് ഇന്ത്യക്കാർ, ഇന്ത്യയുടെ പെൺമക്കൾ പ്രാണൻ വാരി കയ്യിൽ പിടിച്ചുകൊണ്ട് രക്ഷിക്കൂവെന്ന് ഇന്ത്യയോട് അപേക്ഷിച്ചുകൊണ്ട് ആർത്തലയ്ക്കുന്ന ഒരു ഒരു ചിത്രമാണ്, ദൃശ്യമാണത്. അത് കണ്ടിട്ടുണ്ട് ഇന്ത്യ. രണ്ടാം വട്ടം അങ്ങോട്ട് നോക്കാൻ ഭയമാണ് ഇന്ത്യക്ക്. ആ സ്ഥിതി ഉണ്ടാക്കിയത് ആരാണ്? ആ നാട്ടിലേക്ക് എന്തേ മോദി പോകുന്നില്ല? ആ ബേട്ടിമാരോട് ക്ഷമിക്കണം എന്നൊരു വാക്ക് എന്തേ പറയുന്നില്ല? ഇപ്പോൾ പോലും ഈ കള്ളക്കഥ പറയുമ്പോൾ the real Manipur കാണാൻ എന്തേ അങ്ങോട്ട് പോയില്ല? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, the real Manipur story, the real Gujarat story എന്ന് പുറത്തു വരും, എന്ന് പുറത്തു വരും. ഗുജറാത്ത് സ്റ്റോറി എന്താണ്? ആ സ്റ്റോറിയുടെ അർത്ഥം പറയണമെങ്കിൽ ഒരു പേര് പറഞ്ഞാൽ മതി, ബിൽക്കി ബാനുവിൻ്റെ പേര്. ആ പേര് മാത്രം മതി. ഗർഭിണിയായ ഒരു യുവതി, ഒരു ഇന്ത്യയുടെ മകൾ, പെൺമകൾ കൂട്ടമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. അവൾ ഗർഭിണിയായിരുന്നു. അവളുടെ ബന്ധുക്കൾ കൺമുമ്പിൽ കൊല ചെയ്യപ്പെട്ടു. അതാണ് ഗുജറാത്ത് സ്റ്റോറി. ഇതാണ് മണിപ്പൂർ സ്റ്റോറി. ഈ ഗുജറാത്ത് സ്റ്റോറിയുടെയും മണിപ്പൂർ സ്റ്റോറിയുടെയും യഥാർത്ഥമായ ഭീകരത മൂടിവെക്കാൻ കുതിക്കുന്ന ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ, ആർ എസ് എസ് കൗശലത്തിൻ്റെ സൃഷ്ടിയാണ് ഈ പറയുന്ന കേരള സ്റ്റോറി. ആ കേരള സ്റ്റോറിയെയാണ് ചില കേന്ദ്രങ്ങൾ ഇതുപോലെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. അതിനെപ്പറ്റി ഇടതുപക്ഷത്തിന് ഇതാണ് പറയാനുള്ളത്. ഞങ്ങൾ കൃത്യമായി പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം ചിന്തിക്കുന്നത് ഇടത്തോട്ടാണ്. ഇടതുപക്ഷമാണ് ശരിയെന്നും ഈ പക്ഷമാണ് പ്രതീക്ഷയുടെ പക്ഷമെന്നും ന്യൂനപക്ഷം മനസ്സിലാക്കുന്നുണ്ട്. മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ ഒരുപോലെ എൽ ഡി എഫിനെ സ്നേഹിക്കുന്നുണ്ട്. ചിന്തിക്കുന്ന എല്ലാ ഇന്ത്യക്കാരും വിശ്വസിക്കുന്നത് മതേതരത്വമാണ് ഇന്ത്യയുടെ ഭാവി എന്നാണ്. അതിനുവേണ്ടി നിൽക്കുന്ന പക്ഷം ഇടതുപക്ഷമാണെന്നുള്ള തിരിച്ചറിവിൽ ഈ പക്ഷത്തെ വിജയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ് എല്ലാ സ്ഥലത്തും അവർ. ഘനഗംഭീരമായി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് നമ്മുടെ കോൺഗ്രസ് സുഹൃത്ത്, ചില മാധ്യമങ്ങൾ. ആ ചോദ്യം എന്താ? ആ ചോദ്യം, നിങ്ങൾ ജയിച്ചവിടെ പോയാൽ ആർക്ക് വേണ്ടി കൈപൊക്കുമെന്നാണ്. വാസ്തവത്തിൽ അവരെല്ലാം എത്രയോ ചെറിയ മനസ്സുള്ളവരാണ്. ആ ചോദ്യം ചോദിച്ചിട്ട് ഒരു നിൽപ്പുണ്ട് അവരുടെ, എന്തോ ഭയങ്കരമായ ഉത്തരം പറയാൻ ഞങ്ങൾക്ക് ഭയമുള്ള ഘനഗംഭീരമായ ഒരു ഗടാഗടിയൻ ചോദ്യം ചോദിച്ചിട്ട് ഞങ്ങളുടെ വായടപ്പിച്ചു എന്ന മട്ടിലാണ് അവർ നിൽക്കുന്നത്. ആ ചോദ്യം നിസ്സാരമായ ചോദ്യമാണ്. നിമിഷം കൊണ്ട് ഉത്തരം ഞങ്ങൾ പറയും. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് R S S B J P വരവിനെ തടയുവാൻ വേണ്ടി, ഇന്ത്യ സഖ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യാനാണ്. അതാണ് മറുപടി. So simple it is and so clear. അതിനകത്ത് ചാഞ്ചല്യമില്ല ലെഫ്റ്റിന്. ഞങ്ങളുടെ വോട്ട് ഇതിനു വേണ്ടിയാണ്. റിമാൻഡ് റിപ്പോർട്ട് ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ ഒന്ന് ഉറപ്പിച്ച് പറയാം, ബോംബ് രാഷ്ട്രീയം ഞങ്ങളുടേതല്ല. ഇടതുപക്ഷത്തിന് ബോംബിൻ്റെ മേൽവിലാസം വേണ്ട. ഞങ്ങളുടെ വിലാസം ജനങ്ങളാണ്. എൽ ഡി എഫിന്, ഇടതുപക്ഷത്തിന് ഒരു മേൽവിലാസം വേണമെങ്കിൽ ആ മേൽവിലാസം ജനങ്ങൾ, ജനങ്ങൾ, ജനങ്ങൾ എന്ന് മാത്രമാണ്. ബോംബ് ഞങ്ങളുടെ മേൽവിലാസമല്ല, പാലൂരുമല്ല, എവിടെയുമല്ല. വ്യക്തികളെപ്പറ്റി പറയാൻ അത്ര അധികം ആവേശം ഞങ്ങൾക്കില്ല. എങ്കിലും പറഞ്ഞു പോവുകയാണ്. അനിൽ ആന്റണിയൊക്കെ രാഷ്ട്രീയത്തിലെ ഗതികെട്ട തമാശകളാണ്. തമാശയാണ്, വെറും തമാശയല്ല, ഗതികെട്ട തമാശകളാണ്. ആ തമാശയെ ഓർത്ത് എ കെ ആന്റണിക്കുള്ള ദുഃഖം എന്താണെന്നും നമ്മൾ ഇന്നലെ കണ്ടു. ഇനിയും ചിലപ്പോൾ കണ്ടേക്കാം. ഞാൻ നിങ്ങളിങ്ങോട്ട് ചോദിക്കുമെന്ന് ഓർത്ത് ഞാൻ മാറ്റിവെച്ചൊരു വിഷയമാണ് സി എ എ. ആ ചോദ്യം വന്നില്ല. ഞാൻ ഓർത്ത് കാസർഗോട്ടുകാർക്കൊന്നും കേൾക്കുന്ന ഓർത്ത് ഞാൻ സി എ ശരിക്കും എന്താ? സി എ എന്ന് പറഞ്ഞത് ആർ എസ് എസ് രാഷ്ട്രീയത്തിൻ്റെ തെളിവാണ്. ഞാൻ വീണ്ടും അതിലേക്ക് പോകുന്നു, ബഞ്ച് ഓഫ് തോട്ട്സിലേക്ക്. ബഞ്ച് ഓഫ് തോട്ട്സിൻ്റെ അവസാന ഭാഗത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ചോദ്യകർത്താവ് ചോദിക്കുകയാണ് ഗോൾവാൾക്കറോട് ഈ ചോദ്യം: നിങ്ങൾ ഭാവനയിൽ കാണുന്ന ഹിന്ദു രാഷ്ട്രം സ്ഥാപിതമായാൽ അവിടെ എവിടെയായിരിക്കും ന്യൂനപക്ഷങ്ങളുടെ സ്ഥാനം? അതാണ് ചോദ്യം. അന്നാണ്, അന്ന് ബി ജെ പി ഒന്നുമല്ല. ആ ചോദ്യം അതീവ സാങ്കല്പികമാണ്. പക്ഷെ ആ ചോദ്യം അന്നുണ്ടായി. അതിനുള്ള മറുപടി എന്താ ഗോൾവാൾക്കറുടെ? അദ്ദേഹം പറഞ്ഞു, why do they afraid? അവർക്കെന്തിനാണ് ഭയപ്പാട്? അവരൊട്ടും ഭയപ്പെടേണ്ട. രാഷ്ട്രത്തിൻ്റെ മതം അംഗീകരിച്ചുകൊണ്ട് ജീവിച്ചാൽ അവർക്ക് ഇവിടെ പൗരന്മാരെ ജീവിക്കാം എന്നാണ് വിഷയം. രാഷ്ട്രത്തിൻ്റെ മതം എന്ന ഒന്ന് ഉണ്ടെന്നും ആ മതം ചാതുർവർണ്ണ്യത്തെ അടിസ്ഥാനമാക്കിയ ഹിന്ദുമതമാണെന്നും അവർ കാണുന്നു. B J P R S എസും കാണുന്നു. രാഷ്ട്രത്തിൻ്റെ മതം എന്ന ഒന്ന് ഇന്ത്യക്കുണ്ടായാൽ ആ നിമിഷം ഇന്ത്യ ചിതറിത്തെറിച്ചു പോകും. പിന്നെ ഇന്ത്യയില്ല. ഇന്ത്യക്ക് എല്ലാ മതങ്ങളുമുണ്ട്, പക്ഷെ രാഷ്ട്രത്തിൻ്റെ മതം എന്നൊന്നും ഇന്ത്യക്കില്ല. ഇസ്രായേലിനുണ്ട്, അത് പാകിസ്ഥാനുണ്ട്, വേറെ പല ഭാഗത്തുമുണ്ട്. സ്റ്റേറ്റ് റിലീജിയൻ ഇന്ത്യക്കതില്ല. ഇന്ത്യൻ സ്റ്റേറ്റിൻ്റെ, ഈ രാഷ്ട്രത്തിൻ്റെ മതം ഒരു മതവുമല്ല. ഈ രാഷ്ട്രത്തിൻ്റെ മതത്തിൻ്റെ പേരാണ് മതേതരത്വം. മതേതരത്വം എല്ലാ മതങ്ങൾക്കും സ്ഥാനമുണ്ട്. ഒരു മതത്തിനോടും രാഷ്ട്രത്തിന് പ്രത്യേക സ്ഥാനമോ സ്നേഹമോ ഇല്ല. അതാണ് ഇന്ത്യൻ മതേതരത്വം. അതിനെ കൊന്നു കുഴിച്ചു മൂടിയിട്ട ആ സ്ഥാനത്ത് രാഷ്ട്രത്തിൻ്റെ മതം സ്ഥാപിക്കാൻ നിൽക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ആ രാഷ്ട്രത്തിൻ്റെ മതസ്ഥാപനത്തിൻ്റെ തുടക്കമായിട്ടാണ് ഇതിൽ കാണേണ്ടത്. സി എ എയുടെ ലക്ഷ്യമെന്താ? പൗരന്റെ പൗരത്വത്തിൻ്റെ അടിസ്ഥാനമാക്കി മതം മാറുകയാണ്, മതം മാറുകയാണ്. അതോടെ മതേതരത്വം മരിക്കുകയാണ്. പൗരത്വം എൻ്റെ നാടുമായിട്ടുള്ള എൻ്റെ പൊക്കിൾക്കൊടി ബന്ധമാണ്. എൻ്റെ പൊക്കിൾക്കൊടിയാണ് എൻ്റെ പൗരത്വം. ആ പൊക്കിൾക്കൊടിയാണ് ബി ജെ പി മുറിച്ചു മാറ്റുന്നത്. ഞാൻ രാഷ്ട്രത്തിന് അന്യനാവുകയാണ്. ഞാൻ ഈ നാട്ടിൽ അരക്ഷിതനാവുകയാണ്. എൻ്റെ പൗരത്വം വിലക്കപ്പെടുകയാണ്. എന്നോട് രാഷ്ട്രം പറയുകയാണ്, നീ രാഷ്ട്രത്തിൻ്റെ മതമായ ഈ പറയുന്ന ഹിന്ദു മതത്തിൽ എല്ലാം അർപ്പിച്ചാൽ നീ പൗരനാകാം, അല്ലെങ്കിൽ നീ പൗരനല്ല. ബി ജെ പിയുടെ ഹിന്ദുവിൽ ദളിതരില്ല, ബി ജെ പിയുടെ ഹിന്ദുവിൽ ആദിവാസിയില്ല. ജയിച്ചു പോകുന്ന ഏത് കോൺഗ്രസ്സുകാരനും നാളെ നേരം വെളുക്കുമ്പോൾ ബി ജെ പി ആകാം. ഇതാണ് സ്ഥിതി, ഇതാണ് സ്ഥിതി. തെളിവൊന്നും വേണ്ടല്ലോ. ഇന്നും കാണും വലിയവർ ബി ജെ പിക്കാർ ആയി മാറിയ കാഴ്ച കോൺഗ്രസിൽ നിന്ന്. കൊച്ചാൾക്കാരൊന്നുമല്ല, പത്മജയും മറ്റേ ആന്റണിയുടെ മോനുമൊന്നുമല്ല. ആന്റണിയുടെ മോനൊക്കെ എന്താ പറയുന്നത്? എന്താ പറയുന്നത്? പേപ്പറിലൊക്കെ വാർത്ത വരുന്നുണ്ട്. ചെറുപ്പത്തിലെ കള്ളത്തരം കാണിച്ച കള്ളത്തരം പിടിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ചാടി വീഴുന്നു പറയുന്നത് ആ വാഷിംഗ് മെഷീനിലേക്ക്. ബി ജെ പി ഒരു വാഷിംഗ് മെഷീനിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ചാടി വീഴുകയാണ് കോൺഗ്രസ്സുകാർ സ്വയം രക്ഷപ്പെടാൻ വേണ്ടി. അവരൊന്നുമല്ല, അവരൊന്നും ആരും ആരുമേ അല്ല. പക്ഷെ വലിയ വലിയ കോൺഗ്രസ്സുകാർ, മുൻ മുഖ്യമന്ത്രിമാർ, മുൻ കേന്ദ്രമന്ത്രിമാർ, വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ, അങ്ങനെ കോൺഗ്രസിൻ്റെ വലിയ പി സി സി പ്രസിഡന്റുമാർ, അവരെല്ലാമാണ് രാഖി രാമാനം ബി ജെ പി ആയത്. അതുകൊണ്ട് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നല്ല പറയേണ്ടത്, അത് ശരിയല്ല. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന പ്രസ്താവന തെറ്റാണ്. അപ്പൊ ശരിയെന്താ? ഇന്നത്തെ കോൺഗ്രസ് ഇന്നുച്ച ഇന്നുച്ചയ്ക്ക് ബി ജെ പി ആണ്, നാളെ ആകണ്ട. ഇന്നത്തെ കോൺഗ്രസ് ഇന്നുച്ചയ്ക്ക് ബി ജെ പി ആണ്. ഞാനിത് പറയുന്നത് എനിക്ക് സാക്ഷി പറയാൻ വേണ്ടി ഒരു വലിയ വക്കീൽ എൻ്റെ കൂടെയുണ്ട്. ഒരു വലിയ വക്കീൽ, സുപ്രീം കോടതിയിലെ വക്കീൽ. ആ വക്കീലിൻ്റെ പേര് മനു അഭിഷേക് സിംഗ്വി എന്നാണ്. അദ്ദേഹം രാജ്യസഭയിലെ ഇപ്പോൾ എൻ്റെ സഹപ്രവർത്തകനാണ്. കാലാവധി തീരാറായി. അതുകൊണ്ട് കോൺഗ്രസ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി ഹിമാചൽ പ്രദേശിൽ. കോൺഗ്രസിന് ജയിക്കാൻ വേണ്ട അംഗസംഖ്യയുണ്ട് ഹിമാചൽ അസംബ്ലിയിൽ. ഉറപ്പായും ജയിക്കുമെന്നുറപ്പുള്ള ഒരാളായതുകൊണ്ട് അഭിഷേക് സിംഗ്വി ജയിക്കേണ്ട ആളാണെന്ന് നിർബന്ധമായും അവർക്ക് ബോധ്യമായതിനാലാണ് ജയിക്കുന്ന ഗുജറാത്തിൽ കൊണ്ടുപോയി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. സോറി, ഹിമാചൽ സ്ഥാനാർത്ഥിയാക്കിയത്. ഹിമാചലിലേക്ക് ജയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ച മനു അഭിഷേക് സിംഗ്വി തോറ്റുപോയി. ആ തോൽവിയെപ്പറ്റി അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഞാൻ. എന്താ അദ്ദേഹം പറഞ്ഞത്? തലേന്ന് രാത്രി കോൺഗ്രസ് പാർട്ടി ഒരുക്കിയ അത്താഴ വിരുന്നുണ്ടായിരുന്നു എല്ലാ എം എൽ എമാർക്കും വേണ്ടി. ഇലക്ഷൻ്റെ ഭാഗമായി തന്നെ ആ അത്താഴത്തിൽ ഇവരെല്ലാവരും പങ്കെടുത്തു. പിറ്റേന്ന് രാവിലെ വോട്ടിംഗ് ഡേ രാവിലെ കോൺഗ്രസ് എം എൽ എമാർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആയിരുന്നു. വോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് ഓർഡറൊക്കെ പറയുന്നത്. അതിനുവേണ്ടി കൂടിയ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിൽ അവർ പങ്കെടുത്തു. അത് പത്തര മണിക്ക് കഴിയും. പതിനൊന്ന് മണിക്കാണ് പോളിംഗ് ആരംഭിക്കുന്നത്. ആ സമയത്ത് അവർ ബി ജെ പി ആയി. പത്തര മണി വരെ കോൺഗ്രസ്, പതിനൊന്ന് മണിക്ക് ബി ജെ പി. ഇതാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഈ ചോദ്യം റിലവൻ്റാണ്. ബി ജെ പി ആകില്ല എന്നുറപ്പുള്ള, മോദിക്ക് വേണ്ടി കൈവെക്കില്ല എന്നുറപ്പുള്ള എത്ര പേരുണ്ട് ഇന്നത്തെ കോൺഗ്രസിൽ സ്ഥാനാർത്ഥികളായി? ആരുണ്ട്? ആരൊക്കെയാ സ്ഥാനാർത്ഥികൾ?
ആർ എസ് എസിന് ശാഖ ആരംഭിക്കാൻ വേണ്ടി സഹായം കൊണ്ടുവന്നപ്പോൾ ഞാൻ ആ സഹായം കൊടുത്തു എന്ന് പറയുന്ന ആളാണ് ഒരു സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ കണ്ണൂർ സ്ഥാനാർത്ഥി. വേണ്ടി വന്നാൽ ഞാൻ ബി ജെ പി ആകും, നിങ്ങൾക്കെന്താ എന്ന് വെല്ലുവിളിച്ച ആളാണ് ആ സ്ഥാനാർത്ഥി, കോൺഗ്രസ് സ്ഥാനാർത്ഥി. അത് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി. വേറൊരു വലിയ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുണ്ട് തിരുവനന്തപുരത്ത്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം വിശ്വപൗരനാണ്, വലിയ ആളാണെന്നാണ് പറയുന്നത്. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറയുകയാണ്, ബാബറി മസ്ജിദ് എല്ലാ ആദരവോടും കൂടി ബാബറി മസ്ജിദ് അടിയോടെ എടുത്ത് മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്ന കാര്യം മുസ്ലിം സഹോദരങ്ങൾക്ക് ചിന്തിക്കാവുന്നതായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. എന്താ അതിൻ്റെ അർത്ഥം? അതിനർത്ഥം ആ സ്ഥാനത്ത് ക്ഷേത്രം പണിതേ തീരുവെന്ന ബി ജെ പി രാഷ്ട്രീയം, ആർ എസ് എസ് വാദം ശരിയാണെന്ന് പറയുകയാണ്. ഇത് ആരാ പറഞ്ഞാലും കൊള്ളാം, ഇത് നെഹ്റുവിൻ സ്റ്റാൻഡല്ല, ഇത് പഴയ കോൺഗ്രസ് സ്റ്റാൻഡല്ല, അടിവരയിടുന്നു പഴയ കോൺഗ്രസ് സ്റ്റാൻഡല്ല. പഴയ കോൺഗ്രസിന് ചിന്തിക്കാനാകാത്ത പുതിയ കോൺഗ്രസ്സാണ്. നെഹ്റുവിൻ്റെ കാലത്തെ കോൺഗ്രസ് ഇത് കേട്ടാൽ തല്ലും പറഞ്ഞാളെ, തല്ലും പറഞ്ഞാളെ. എവിടെ പോയി ആ കോൺഗ്രസ്? ഗാന്ധിജിയെ മറന്ന കോൺഗ്രസ്, നെഹ്റുവിനെ ഒറ്റുകൊടുക്കുന്ന കോൺഗ്രസ്. ആ കോൺഗ്രസ് നേരിടുന്ന അഗാധമായ ആശയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് നമ്മൾ കാണുന്നത്. ഈ പറഞ്ഞ ബാബറി മസ്ജിദ് അടിയോടെ മാറ്റാൻ വേണ്ടി വാദിച്ച ബി ജെ പി രാഷ്ട്രീയം പറഞ്ഞ ഇതേ കോൺഗ്രസ് സ്ഥാനാർത്ഥി വേറൊന്നുകൂടെ പറഞ്ഞു. പലസ്തീനെ പറ്റിയാണ്. പലസ്തീൻ ലോകത്തിൻ്റെ മുറിവാണ്, നിത്യവേദനയാണ്. ഈ നോമ്പ് കാലത്ത് പോലും ലോകത്തെല്ലാ സ്ഥലങ്ങളിലും.